ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഇരുമ്പൻ പുളിയെക്കുറിച്ചാണ്. ഈ ഒരു പുളിയുടെ 7 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചും വീട്ടമ്മമാർക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന 3 ഉപയോഗങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിക്ക വീടുകളിലുള്ളതും എന്നാൽ അധികമാരും മൈൻഡ് ചെയ്യാത്തതുമായിട്ടുള്ളൊരു പഴമാണ് ഇരുമ്പൻപുളി. പുളിയും ചവർപ്പും ഒക്കെ കാരണം അധികമാരും ഈ പുളി യൂസ് ചെയ്യാറില്ല. അച്ചാറായും ജ്യൂസായും ഉപയോഗിക്കുന്ന ഇരുമ്പൻപുളി ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നു എന്നുള്ള കാര്യം പോലും ആർക്കും അറിയില്ല. ഇതിൻ്റെ പൂവും വിത്തുമൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഭാഗങ്ങൾ കൂടിയാണ്. ഇരുമ്പൻ പുളി ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഷായമാക്കി പതിവായി കുടിക്കുന്നത് BP നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. വിറ്റാമിൻ സി ധാരാളമായിട്ടടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഇരുമ്പൻപുളി. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു എന്ന് മാത്രമല്ല, ചുമ, ജലദോഷം ഇങ്ങനെയുള്ള വൈറസ് രോഗങ്ങളെ തടയാനായിട്ടും ഈ ഒരു പുളി സഹായിക്കുന്നു. കാൽഷ്യം ധാരാളമായിട്ടടങ്ങിയ ഒരു പഴമായതുകൊണ്ട് തന്നെ എല്ലിനും പല്ലിനും മുടിക്കുമൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യും. ഒരുപാട് നാരുകൾ അടങ്ങിയ ഒരു ഫ്രൂട്ട് കൂടിയാണ് ഇരുമ്പൻപുളി. അതുകൊണ്ട് തന്നെ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കാനും ഈ ഒരു ഫലം സഹായിക്കുന്നു. ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാനും ഇരുമ്പൻപുളി സഹായിക്കും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ഈ ഇരുമ്പൻപുളി എന്ന് പറയുന്നത്. ഇരുമ്പൻപുളിയിൽ ആൻറ്റി ഹൈപ്പർ ലിപ്പിഡമിക് എന്നൊരു ഘടകം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്ത് ഉള്ള അമിതമായിട്ടുള്ള കൊളസ്ട്രോളിനെ എരിച്ചു കളയാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ കിടക്കുന്ന ടൈമിൽ ഒരു മണിക്കൂർ മുന്നേ നമ്മൾ ഇരുമ്പൻപുളി ജ്യൂസാക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിന് അമിതമായിട്ടുള്ള കൊളസ്ട്രോളിനെ എരിച്ചു കളയുമെന്നാണ് പറയുന്നത്. ഇതിലൂടെ വണ്ണം കുറയ്ക്കാനും നമുക്ക് സാധിക്കും. ഇരുമ്പൻ പുളി കൊണ്ടുണ്ടാക്കുന്ന ജ്യൂസ് പല അലർജി സംബന്ധമായ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ്. ഇനി പറയാൻ പോകുന്നത് ഈ ഒരു പുളിയുടെ ആദ്യത്തെ ഉപയോഗമാണ്. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ തലയൊക്കെ തോർത്തുന്ന ടവൽ അല്ലെങ്കിൽ തോർത്ത്, ഇതിലൊരു കറുത്ത കളറിൽ ഫംഗസ് വരാറുണ്ട്. കൂടുതൽ ഈർപ്പമൊക്കെ നിന്ന് കഴിയുമ്പോൾ ഒരു തരത്തിലുള്ളൊരു ഫംഗസ്, കരിമ്പൻ എന്നൊക്കെ നമ്മൾ പറയും. കരിമ്പൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ ആയിട്ട് അത് സ്പ്രെഡാകാനായിട്ട് തുടങ്ങും. ഈ ഒരു കരിമ്പനെ നീക്കം ചെയ്യാനായിട്ട് ഈ ഒരു പുളിയുടെ നീരിന് സാധിക്കും. എങ്ങനെയാന്ന് പറഞ്ഞാൽ കരിമ്പനുള്ള ഭാഗത്ത് ഈ പുളിയൊന്ന് ജസ്റ്റ് നല്ല പഴുത്തതായിരിക്കണം. പുളി എടുത്തിട്ട് ആ ഭാഗത്ത് മാത്രം ഒന്ന് തേച്ച് വെക്കുക. എന്നിട്ട് സാധാരണ അലക്കിയെടുക്കുന്നത് പോലെ തന്നെ നമുക്കത് ആ തുണി അലക്കിയെടുക്കാം. ആ ടൈമിൽ ഈ കരിമ്പനൊന്നും അതിൽ കാണത്തില്ല. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയുകയാണ്. ഫോണിൽ വീഡിയോ സ്റ്റോറേജ് കുറവായിരുന്നത് കൊണ്ട് തന്നെ വീഡിയോ പകുതിയും സേവ് ആയില്ല. അപ്പം കുറച്ച് മറ്റ് വീഡിയോകൾ കാണിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സേവ് ആയിരിക്കുന്ന വീഡിയോ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിടുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഡിഷ് വാഷും ബാത്റൂം ക്ലീനറും ഒക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡിഷ് വാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് പുളിയാണ്. നമുക്ക് ചെറുതോ വലുതോ പഴുത്തതോ എന്ത് വേണമെങ്കിലും എടുക്കാം. നല്ല രീതിയിൽ കഴുകി ഒരു ജാറിലേക്ക് ഫസ്റ്റ് അത് മാറ്റണം. ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും സോഡാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് അരയ്ക്കാൻ പാകത്തിന് കുറച്ച് വെള്ളവും ഒഴിച്ച് ഫൈനായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി അരിച്ചെടുക്കണം. വലിയ പാത്രത്തിലെടുക്കാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് സോഡാപ്പൊടിയും വിനാഗിരിയൊക്കെ ചേർത്തല്ലോ. അപ്പോൾ ഇത് ചൂടാവുമ്പോഴേക്കും ഇത് തിളച്ച് പൊന്തി വരാനായിട്ട് തുടങ്ങും. അപ്പോൾ തിളച്ച് പൊന്തുമ്പോൾ ഇത് കവിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് വലിയ പാത്രം എടുക്കാനായിട്ട് പറഞ്ഞത്. ഇനി സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. തിളയ്ക്കാൻ പാടില്ല, ചൂടാക്കുക. കുറച്ച് ചൂടായി കഴിയുമ്പോഴേക്കും ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിക്കൊന്നും പറ്റാൻ പാടില്ല. കാരണം നമ്മൾ അരിച്ചെടുക്കുവാണെങ്കിലും കുറച്ചൊക്കെ ഇതിൻ്റെ വേസ്റ്റ് ഇതിനകത്ത് ഉണ്ടാകും. അപ്പോൾ അത് അടിക്ക് പിടിക്കാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്. അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി ഇതുപോലെ കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡിഷ് വാഷ് ആകുമ്പോൾ സാധാരണ ഇതുപോലെ എന്താ പറയുക, ലിക്വിഡിനൊക്കെ ഒരു മണം ഉണ്ടാകുമല്ലോ. ആ ഒരു ലിക്വിഡ് മണം കിട്ടാനായിട്ട് നമുക്കിതിനകത്തോട് ഡിഷ് വാഷ് ചേർത്ത് കൊടുക്കാം, ഒരു മണത്തിന് വേണ്ടി.
ഇനി
ഇതൊരു ബാത്റൂം ക്ലീനറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഡിഷ് വാഷിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നേരിട്ട് തറയിലൊഴിച്ച് നല്ല രീതിക്ക് തേച്ച് കഴുകിയെടുക്കാവുന്നേ ഉള്ളൂ. കഴുകുന്നതിന് മുന്നേ ജസ്റ്റ് കുറച്ച് നേരം അത് ഒഴിച്ചിട്ടേക്കുക, ഈ ഒരു ലിക്വിഡ് അവിടെ ഒഴിച്ചിട്ടേക്കുക. അതിന് ശേഷം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അത് തേച്ച് കഴുകിയാൽ നല്ല ക്ലിയർ ആയിരിക്കും തറയൊക്കെ. അതുപോലെ തന്നെ ഡിഷ് വാഷ് പാത്രമാണെങ്കിലും നല്ല രീതിക്ക് വെളുത്ത് കിട്ടും. ഏത് കരിപുരണ്ട പാത്രമാണെങ്കിലും നല്ല രീതിക്ക് വെളുത്ത് കിട്ടും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂട്ടത്തിലെ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.